Hello, hi, good morning. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ പുറത്തിരുന്നുകൊണ്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാ. ഇത് ഞങ്ങൾ രാവിലെയുള്ള മോർണിംഗ് വാക്കാണ്. മോർണിംഗ് വാക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ 11 മണിയാവാറായി. ഭയങ്കര കാറ്റാണ് കേട്ടോ, നമുക്ക് സംസാരിക്കാൻ പോലും പറ്റുന്നില്ല, ഭയങ്കര തണുപ്പ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ഇത്. കണ്ടോ, അതിന്റെ ബാക്കിൽ നിൽക്കുന്ന പൂമരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണം. അറ്റം വരെ ഇതുപോലുള്ള പൂമരങ്ങളാണ് കണ്ടോ. അപ്പൊ രാവിലെ ഞങ്ങൾ ഈ പൂക്കളൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങനെ വളരെ ഫ്രഷ് ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ പൂക്കൾ 2-3 ദിവസമായല്ലോ കേട്ടോ അവിടെ പൂക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഇത് ഒരു 2 ദിവസം കഴിയുമ്പോഴേക്കും ഇത് നിറയെ പൂക്കളാവും. അതായത് പൂച്ചെണ്ട് പോലെ നമുക്ക് ഈ പൂക്കളൂടെ കാണാൻ സാധിക്കും. എല്ലാ വർഷവും ഞാൻ അതിന്റെ വീഡിയോ ഇടാറുള്ളതാണ്. ഇന്നും ഞാൻ അതിനു വേണ്ടിയാണ് ഇവിടെ വന്നത് തന്നെ. അപ്പോൾ എല്ലാവരോടും എനിക്ക് പറയാനുള്ളതേ, നിങ്ങൾ ഒട്ടും സമയം വൈകിക്കരുത്, പെട്ടെന്ന് തന്നെ പോയി ജോലിക്കൊക്കെ ഇവിടെ അപ്ലൈ ചെയ്യണം. ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ വന്നെത്താനായിട്ട് നമുക്ക് സാധിക്കും. നമ്മുടെ മനസ്സാണ് എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നതെന്ന് ഞാൻ എപ്പോഴും പറയുന്നുണ്ട്. നിങ്ങൾ കോൺഫിഡൻ്റ് ആയിരിക്കുക. വളരെ കോൺഫിഡൻസോടുകൂടി ഒരു കാര്യം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കും. അതാണ് സത്യം. പല മോട്ടിവേറ്റേഴ്സും ഇതേക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആദ്യകാലം മുതലേ നമ്മുടെ ചാണക്യ സൂത്രങ്ങളിൽ മുതൽ ഇതുപോലുള്ള മോട്ടിവേഷൻ കാണാൻ സാധിക്കും. അപ്പൊ എല്ലാവരും മോട്ടിവേറ്റഡ് ആയിരിക്കുക എപ്പോഴും. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ടാണ് ഞാൻ ഇത്തരത്തിലുള്ള ഉപദേശങ്ങളൊക്കെ ഇവിടെ തരുന്നത്.
അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ആവശ്യമില്ലാത്തത് സംസാരിച്ചല്ലേ. ഇനി ഇതേ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സംഭവം പറയാണ് കേട്ടോ. എങ്ങനെ നമുക്കൊരു cover letter ഉണ്ടാക്കാം. നിങ്ങൾ Grammerly എന്ന് പറയുന്ന വെബ്സൈറ്റ് എടുക്കുക. എന്നിട്ട് അതിൽ cover letter ഉണ്ടാക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അല്ലെങ്കിൽ Grammerly cover letter എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് വരും. അപ്പോൾ അതിൽ ഫസ്റ്റ് നിങ്ങൾ ഏതെങ്കിലും ഒരു സ്ക്രാച്ചിൽ നിന്ന് തുടങ്ങണോ, നിങ്ങളുടെ റെസ്യൂമേ ഡൗൺലോഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് തുടങ്ങണമെന്ന് തീരുമാനിക്കുക. ഞാനിപ്പോൾ സ്ക്രാച്ചിൽ നിന്നാണ് തുടങ്ങണത്. അപ്പോൾ അതിൽ ഏതാ ജോബാണ് നിങ്ങൾ അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, അപ്പോൾ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു വെബ് ഡിസൈനർ എന്നുള്ള ജോബിന് വേണ്ടിയാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നത്. ആ ഒരു കമ്പനിയുടെ പേര് കൊടുക്കുക. അടുത്തതായിട്ട് നിങ്ങളുടെ ഹയറിംഗ് മാനേജർ ആരാണെന്ന് വെച്ചാൽ ആ മാനേജറുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യണം. ഇവിടെ ജോബിന്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഡീറ്റെയിൽസ് ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുപോലൊരു പേജ് വരും. നിങ്ങളുടെ 3 പ്രൊഫഷണൽ സ്കിൽസ് ഏതൊക്കെയാണെന്ന് ടിക്ക് ചെയ്ത് കൊടുക്കണം അതിൽ നിന്ന്.
എന്നിട്ട് നമ്മൾ വീണ്ടും നെക്സ്റ്റ് കൊടുക്കാം. ഇതിൽ മൂന്നെണ്ണേ ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇനി നിങ്ങൾക്ക് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് ടിക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. വീണ്ടും നിങ്ങളുടെ ജോബ് ടൈറ്റിൽ എന്താണെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ വെബ് ഡിസൈനർ എന്ന് കൊടുത്തു. കമ്പനിയുടെ പേരും നമ്മളൊരു കമ്പനിയുടെ പേര് കൊടുക്കുക. ഇവിടെ എക്സ് സൊല്യൂഷൻസ് എന്നാണ് ഞാനിവിടെ കൊടുക്കുന്നത്. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. ഇനി നിങ്ങളുടെ സ്കൂൾ വിദ്യാഭ്യാസം ഇവിടെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഡിഗ്രി ഉണ്ടെങ്കിൽ അതനുസരിച്ച് കൊടുക്കുക. ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് നിങ്ങളുടെ ഡിഗ്രി കഴിഞ്ഞതെന്ന് കൊടുക്കുക. ഒന്നെങ്കിൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ഈ യൂണിവേഴ്സിറ്റി കൊടുക്കാം. എന്നിട്ട് വീണ്ടും നമ്മളിവിടെ അടുത്ത പേജിലാണ് ഫീൽഡ് ഓഫ് സ്റ്റഡി എന്താണ്, കമ്പ്യൂട്ടർ സയൻസ് എന്ന് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് നിങ്ങളുടെ 3 സ്ട്രെങ്ത് ഏതൊക്കെയാണെന്ന് ചൂസ് ചെയ്ത് കൊടുക്കുക. അത് മൊത്തം വായിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് കൊടുക്കേണ്ടതെന്ന്. ഇനി നമ്മളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കൊടുക്കണം. അപ്പോൾ അതിൽ നമ്മുടെ പേര് കൊടുക്കുക. ഞാനിവിടെ ടോം എന്നാണ് കൊടുക്കുന്നത്. അടുത്തതിൽ ആൻ്റണി എന്ന് കൊടുക്കുന്നുണ്ട്. ഒരു ജിമെയിലും കൊടുക്കുക, നിങ്ങളുടെ ഫോൺ നമ്പറും കൊടുക്കുക. കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. ദേ കവർ ലെറ്റേഴ്സ് പലതരത്തിലുള്ളത് വന്നു കഴിഞ്ഞു. നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. പക്ഷേ ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ നിങ്ങളതിന് ഒരു പേയ്മെൻറ്റ് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് നിങ്ങൾക്കിത് എഴുതിയെടുക്കാം. എന്നിട്ട് DTP സെൻറ്ററിൽ കൊണ്ടുപോയി ടൈപ്പ് ചെയ്യിച്ചെടുക്കാം. ഇതിൽ ഫോണ്ട് മാറ്റി കൊടുക്കുന്നതിനുള്ള ഓപ്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ കളേഴ്സ് മാറ്റി കൊടുക്കാം. സാധാരണ നോർമൽ കളറിലെടുത്താൽ മതി. ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. നിങ്ങൾക്കിതിപ്പോൾ ഇവിടെ മനസ്സിലാകാൻ വേണ്ടി ഞാൻ കളേഴ്സിൽ ലാസ്റ്റ് വൺ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വായിക്കാനായിട്ടാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുത്തിട്ടുള്ളത്. ആ ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ നിങ്ങൾക്കിത് കണ്ടാൽ പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ കവർ ലെറ്റർ ക്രിയേറ്റ് ചെയ്യാം. കണ്ടോ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സ്. ഈ കളേഴ്സ് നിങ്ങൾക്കിവിടെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. പക്ഷേ നമ്മൾ ഇവിടെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് എടുക്കുക കേട്ടോ. ഈ പേജ് വൈറ്റും ലെറ്റേഴ്സ് ബ്ലാക്കുമായിട്ടുള്ള പോയിൻ്റ് ഏറ്റവും ആദ്യത്തേത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അത് ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പോൾ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ഡീറ്റെയിൽസൊക്കെ അവിടെ കൊടുക്കേണ്ടി വരും. 14 ഡേയ്സ് ഇത് ഫ്രീ ആണെന്നാണ് അവരോട് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള കവർ ലെറ്റർ വേണമെങ്കിലും അവിടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് വരും. അത് ഡൗൺലോഡ് ചെയ്തെടുത്ത് നിങ്ങൾക്ക് അതേപടി തന്നെ കൊടുക്കുകയോ അല്ലെങ്കിൽ അതെന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തി വീണ്ടും അതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യുകയോ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം ഇങ്ങനെ കവർ ലെറ്റർ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇത് നോക്കി എഴുതിയെടുത്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യിച്ചെടുക്കാം. അങ്ങനെ പല ഓപ്ഷൻസ് ഉണ്ട്.
അടുത്തതായി കുറച്ച് കാര്യങ്ങളൂടെ ഇതിൽ പറയുന്നുണ്ട് കേട്ടോ. ലോ ഓഫ് അട്രാക്ഷനെ കുറിച്ചൊക്കെ ഞാനിവിടെ പറയുന്നുണ്ട്. അപ്പോൾ അത് ജോലി കിട്ടുന്നതിന് വേണ്ടി അതെങ്ങനെയാണ് പ്രാക്ടീസ് ചെയ്യേണ്ടതെന്ന് നിങ്ങളൊന്ന് നോക്കണം. ചെറിയ കാര്യങ്ങളൊക്കെ ആദ്യം ചെയ്തിട്ട് വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ആഗ്രഹിക്കുക. അപ്പോൾ തനിയെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് വരും. അപ്പോൾ വീഡിയോ മുഴുവനൊന്ന് കണ്ടു നോക്കണം കേട്ടോ.
നിങ്ങൾ law of attraction എന്ന് കേട്ടിട്ടുണ്ടോ? ഇത് നമുക്ക് വളരെ മുന്നേയുള്ള ഏൻഷ്യന്റ് പീരീഡ് മുതലിവിടെ പറഞ്ഞു കേൾക്കുന്ന ഒരു സംഭവമാണ് law of attraction. ആ law of attraction എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു കാര്യം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ആത്മാർത്ഥമാണെങ്കിൽ 48 മണിക്കൂറിനകം നമുക്കതിവിടെ നടത്തിയെടുക്കാൻ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. ആ ചെറിയ കാര്യം മുതൽ വലിയ കാര്യങ്ങൾ വരെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും. Hello, good morning. ആളുകളൊക്കെ ഇവിടെ വാക്കിങ്ങിന് പോവാണ് കണ്ടോ, പട്ടികളെയൊക്കെ കൊണ്ട് നടത്താൻ പോവാണ് എല്ലാവരും. അവർക്കാകെയുള്ള ഒരു പണിയാണ് അവരുടെ പെറ്റ്സിനെ നടത്തുക എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്? മോട്ടിവേഷനെ കുറിച്ച് കേട്ടോ, law of attraction. ഈ law of attraction എന്നുള്ളത് ഒരു സത്യമാണ്. ഏതെങ്കിലും ഒരു മോട്ടിവേറ്റർ പറഞ്ഞത് മാത്രമല്ല, ശരിക്കുള്ളൊരു സത്യമാണ് ഈ law of attraction എന്ന് പറയുന്നത്. നിങ്ങൾ ഒരു കാര്യം ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ അതിൽ കോൺഫിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അത് 48 മണിക്കൂറിനകം സാധിച്ചെടുക്കാൻ സാധിക്കും. ഞാൻ പറയട്ടെ, നിങ്ങൾ ഒരു ചെറിയ കാര്യത്തിൽ നിന്ന് ആദ്യം തന്നെ തുടങ്ങാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ ഒരു 1000 രൂപ ആവശ്യമുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾ അതിനുവേണ്ടി ഇതുപോലെ അട്രാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒരു കാര്യം, ചെറിയ കാര്യങ്ങൾ നടന്നു കഴിയുമ്പോൾ നിങ്ങൾ കോൺഫിഡൻ്റ് ആവും. ആ കാര്യങ്ങൾ സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ സാധിക്കാം എന്നുള്ളൊരു വിശ്വാസം നിങ്ങൾക്ക് വന്നു ചേരും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഫസ്റ്റ് നമുക്ക് ചെയ്യാനുള്ളത് ഒരു thanks giving ആണ്. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയും. ഈ പ്രപഞ്ചത്തെ നയിക്കുന്ന, ഈ ലോകം മുഴുവൻ നയിക്കുന്ന ഒരു ശക്തിയുണ്ട്. അതിപ്പോ ആരുടെ രൂപത്തിലായാലും നിങ്ങളുടെ ഇഷ്ട ദൈവം എന്ന് തന്നെ പറയാം. ചിലപ്പോ അത് അള്ളാഹുവിന്റെ രൂപത്തിലായിരിക്കാം, ജീസസ് ക്രൈസ്റ്റിന്റെ രൂപത്തിലായിരിക്കാം, അല്ലെങ്കിൽ കൃഷ്ണന്റെ രൂപത്തിലോ രാമന്റെ രൂപത്തിലോ, അങ്ങനെ ഒരുപാട് ദൈവങ്ങൾ നമുക്കുണ്ട് അല്ലെ? അപ്പൊ ആ ദൈവങ്ങള് മനസ്സിലുണ്ടായിരിക്കുക. ആ ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ഫസ്റ്റ് നിങ്ങൾക്കിപ്പോ ഒരു 1000 രൂപ നിങ്ങൾക്കിവിടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ദൈവത്തോട് നന്ദി പറയുക. നിങ്ങളുടെ രീതിയിൽ നിങ്ങൾ അതിന് ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. അടുത്ത സ്റ്റെപ്പാണ് നിങ്ങൾക്ക് ആ 1000 റുപ്പീസ് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ വന്ന് അവിടെ കിടക്കുന്നത് ഒന്ന് വിഷ്വലൈസ് ചെയ്യുക. അപ്പൊ പണം നിങ്ങളുടെ ബാങ്കിൽ എത്തിക്കഴിഞ്ഞു കേട്ടോ. ആ പണം നിങ്ങൾക്ക് അത്യാവശ്യമുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിന് മുടക്കുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. അപ്പൊ അതിനെ നമുക്ക് വിഷ്വലൈസേഷൻ എന്ന് പറയാം. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട് സ്വപ്നങ്ങൾ കാണുക എന്ന്. അപ്പൊ അതുപോലെ ഒരു സ്വപ്നം, ദിവാസ്വപ്നം എന്ന് പറയും നമ്മൾ. ആ സ്വപ്നം കാണുക. സംസാരിക്കാൻ പോലും പറ്റണില്ല കേട്ടോ, കാറ്റടിച്ചിട്ടേ ഭയങ്കര കാറ്റ്.
എന്നിട്ട് അതിനുശേഷം നിങ്ങൾ ഒന്നുകൂടി നന്ദി പറയുക. എനിക്ക് അത്യാവശ്യമായ ഈ പണം കിട്ടിയതിന് ദൈവമേ നിനക്ക് ഞാൻ നന്ദി പറയുന്നുവെന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക. എന്നിട്ട് അത് വിട്ടേക്കുക. പിന്നെ എപ്പോഴെപ്പോഴും നിങ്ങൾ അതേക്കുറിച്ച് വിചാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്തിട്ട് 48 അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ഏത് ആഗ്രഹമാണോ സാധിക്കാനുള്ളത് അത് സാധിച്ചു കിട്ടിയിരിക്കും എന്നുള്ളതാണ്. ഒരു ചെറിയ ആഗ്രഹം സാധിച്ചു കിട്ടുമ്പോൾ നിങ്ങൾക്ക് അതിൽ വിശ്വാസം വരും. അപ്പൊ നിങ്ങൾ വീണ്ടും നിങ്ങൾക്ക് വലിയ കാര്യങ്ങൾ സാധിക്കാൻ കഴിയും എന്നുള്ളൊരു വിശ്വാസം വരാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത് സ്മോൾ ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് തുടങ്ങുക. അപ്പോൾ സ്മോൾ ഡ്രീംസ് ആദ്യം സാധിച്ചു കിട്ടിക്കഴിയുമ്പോൾ വലിയ വലിയ ഡ്രീംസ് സാധിച്ചു കിട്ടും എന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് നിങ്ങൾക്ക് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനെ കുറിച്ചാണ് കേട്ടോ. ആ ജോലിക്ക് അപ്ലൈ ചെയ്യുന്നതിനും നിങ്ങൾക്ക് ഇത്തരത്തിലൊരു ഗ്രാറ്റിറ്റ്യൂഡ് ആദ്യം പറയുക, വിഷ്വലൈസ് ചെയ്യുക, വീണ്ടും ഗ്രാറ്റിറ്റ്യൂഡ് പറയുക. ഇതെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ നട്ടെല്ല് നിവർത്തി നേരെ ഇരുന്നിട്ട് വേണം ചെയ്യാനായിട്ട്. അതായത് ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് വരാൻ വേണ്ടിയിട്ടാണ്. നട്ടെല്ല് നിവർത്തി നേരെ ഇരിക്കുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ ഒന്നുകൂടി കറക്റ്റ് ആവും. അപ്പൊ അതിനുവേണ്ടിയാണ് നട്ടെല്ല് നിവർത്തി ഇരിക്കാൻ പറയുന്നത്. നമ്മുടെ നാഡികളെല്ലാം വളരെ ഊർജസ്വലമാകും. അപ്പൊ അതിനുവേണ്ടി നട്ടെല്ല് നിവർത്തി ഇരുന്നിട്ട് ഇതൊരു മെഡിറ്റേഷൻ ആണ്. ആ ഒരു മെഡിറ്റേഷൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക. നമ്മൾക്ക് നല്ല വിശ്വാസമുണ്ട്, ആ വിശ്വാസം മാത്രം പോരാ, ഹാർഡ് വർക്ക് ചെയ്യുക. ആ ഹാർഡ് വർക്കിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ സാധിക്കും. അപ്പോൾ ഒരു വഴി മാത്രമാണ് ഞാൻ ഈ പറഞ്ഞു തന്നത് കേട്ടോ. ഇനി നിങ്ങൾ ജോബ് സെർച്ച് ചെയ്യുക. ജോബ് സെർച്ച് ചെയ്തിട്ട് ഏജൻസി വഴി അപ്ലൈ ചെയ്യുന്നവർ ഗവൺമെന്റ് സൈറ്റിൽ പോയി രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏജന്റ് ആണോ എന്ന് നോക്കുക. എന്നിട്ട് അവർ വഴി അപ്ലൈ ചെയ്യുക. അല്ലാത്തവര് സ്പോൺസേർഡ് ജോബ്സ് എന്ന് സെർച്ച് ചെയ്യുക. ഇനി സ്പോൺസേർഡ് അല്ലെങ്കിലും നിങ്ങൾ ആ കമ്പനിക്ക് ഒരു കോൺടാക്ട് ഇമെയിൽ അയച്ചു നോക്കുക. നിങ്ങളുടെ കമ്പനിയിൽ ഒരു ജോലി കിട്ടാനായിട്ട് അതിയായ ആഗ്രഹമുണ്ട്, നിങ്ങളുടെ കമ്പനിയുടെ ഗോൾസ് ഒക്കെ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, അവിടെ വർക്ക് ചെയ്യാനായിട്ട് ഞാൻ വളരെ ഹാപ്പിയാണെന്ന് പറഞ്ഞ് ഒരു മെയിൽ അയക്കുക. ആ മെയിൽ അയക്കുമ്പോൾ അവർക്കൊരു തോന്നലുണ്ടാവും നിങ്ങൾക്ക് അവരുടെ കമ്പനിയിൽ ഒരു ജോലി ആവശ്യമുണ്ടെന്ന്. ഒരുപക്ഷെ നിങ്ങൾക്ക് വർക്ക് റേറ്റ്സ് ഇല്ലെങ്കിൽ പോലും നിങ്ങളെ ഹയർ ചെയ്യാൻ തീരുമാനിച്ചെന്ന് വരും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ എംപ്ലോയർക്ക് ഒരു കോണ്ടാക്ട് ലെറ്റർ അയച്ചു നോക്കുക കേട്ടോ, ഒരു ഇമെയിൽ. ആ ഇമെയിലൂടെ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സാധിച്ചാൽ വലിയ കാര്യമായില്ലേ? അല്ലെങ്കിലോ നിങ്ങൾക്കൊന്നും നഷ്ടപ്പെടാനില്ലല്ലോ. അപ്പൊ ഇതുപോലെ വിഷ്വലൈസ് ചെയ്തിട്ട് നിങ്ങൾ അടുത്ത വർക്കിലേക്ക് നീങ്ങുക. നിങ്ങളുടെ മനസ്സാന്നിധ്യവും നിങ്ങളുടെ പരിശ്രമവും അനുസരിച്ചായിരിക്കും നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിച്ചു കിട്ടുന്നത്. ഇപ്പൊ ദൈവം എന്ന് പറയുന്ന ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. ഈ ദൈവം എന്ന് പറയുന്നത് നമ്മളിൽ തന്നെയാണുള്ളത്. നമ്മുടെ മനസ്സാണത്. നമ്മുടെ മനസ്സിന് രണ്ട് ഭാഗങ്ങളുണ്ട്, ഒന്ന് ദൈവത്തിന്റെയും മറ്റൊന്ന് മനുഷ്യന്റെയും. അപ്പൊ ആ ദൈവത്തിന്റെ ഭാഗം ഒന്നുകൂടി എനർജറ്റിക് ആക്കാൻ ശ്രമിച്ചാൽ നമുക്ക് നമ്മുടെ കാര്യങ്ങളെല്ലാം സാധിച്ചെടുക്കാനായിട്ട് സാധിക്കും.
അപ്പം എല്ലാവരും പോയി വേഗം ജോലികൾക്കൊക്കെ അപ്ലൈ ചെയ്യട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല ജോലിയൊക്കെ കിട്ടി ഇതുപോലുള്ള രാജ്യങ്ങളിലൊക്കെ വന്ന് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പം എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അതുവരെ സി യു, ബൈ.